ഇവിടെ നിൽക്കുമ്പോൾ രസകരമായൊരു കാഴ്ചയുണ്ട്. കുറച്ചുപേർ ഫുട്ബോൾ കൊണ്ടുള്ള നേരം പോക്കിലാണ്. ഫുട്ബോൾ ലാറ്റിൻ അമേരിക്കക്കാരുടെയും തെക്കേ അമേരിക്കക്കാരുടെയും ശരീരത്തിന്റെ ഭാഗം തന്നെയാണ്. അത് എത്രമാത്രം തങ്ങളുടെ ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നെന്ന് ഇവർ എന്റെ മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ്. ഫുട്ബോൾ അവർക്ക് എങ്ങനെയും വഴങ്ങുന്നു. ഇന്നാട്ടിലെ ചെറിയ കുട്ടികൾ പോലും ഒരു ഫുട്ബോളും കയ്യിലേന്തിയാണ് സ്കൂളിൽ പോവുക. ഫുട്ബോൾ കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ നടത്തുന്ന അഭ്യാസങ്ങൾ ഞാൻ കുറേ നേരം കണ്ടുനിന്നു. അസാമാന്യമായ പന്തടക്കവും മെയ്വഴക്കവും. ഫുട്ബോൾ എന്നത് ഇന്നാട്ടുകാരുടെയെല്ലാം ജീവിതത്തിന്റെ ഭാഗം തന്നെയാണ്. മഴ പെയ്തതുകൊണ്ടാവാം പ്ലാസ ഡി ഫ്രാൻസിയയിലേക്ക് അധികം ആളുകളൊന്നും എത്തിയിട്ടില്ല. 2000 ആണ്ടിന് ശേഷമാണ് ഈ പ്ലാസ ഈ വിധമൊന്ന് പുനരുദ്ധരിച്ചത്. അന്തരീക്ഷം തെളിഞ്ഞിട്ടില്ല. എങ്കിലും ഞാൻ കാസ്കോ വിഹോയിലെ അടുത്ത കാഴ്ചയിലേക്ക് സഞ്ചാരം തുടരുകയാണ്.